Shri Senapati Venu, മുഖ്യമന്ത്രി ഇതേക്കുറിച്ച് ഇന്ന് വൈകുന്നേരം പ്രതികരിച്ചത്, സംസാരിച്ചത്, എൽ ഡി എഫ് റാലിയിൽ പ്രസംഗിച്ചത് താങ്കൾ കേട്ടല്ലോ. കിട്ടിപ്പോയി ഒരു അവസരം എന്ന മട്ടിൽ ഇതിൽ പ്രതികരിക്കാൻ ഇറങ്ങിയ പ്രതിപക്ഷത്തിന് യഥാർത്ഥത്തിൽ ആ വാദങ്ങളിൽ നിലനിൽക്കാനായോ എന്നൊരു പ്രശ്നം ഇതിനകത്തില്ലേ? പ്രതിപക്ഷ നേതാവിൻ്റെ ആദ്യ പ്രതികരണം മാത്രം മതിയല്ലോ. വസ്തുതകൾ വിസ്മരിച്ച്, അതൊന്നും അറിയാത്ത ആളല്ല അദ്ദേഹം, വസ്തുതകൾ വിസ്മരിച്ച് അതാകെയും സംസ്ഥാന സർക്കാരിനെതിരായി തിരിക്കാം എന്ന നിലയിലേക്കൊരു കേവല ആയുധം മാത്രമായി കണ്ട ഒരു പ്രതിപക്ഷം, കോൺഗ്രസ്, ഒരു പ്രതിപക്ഷ നേതാവ് എന്ന ഒരു പ്രശ്നത്തിലേക്ക് അല്ലെങ്കിൽ ആ നിലയിലേക്ക് നിങ്ങൾ ചുരുങ്ങിപ്പോയില്ലേ ഈ വിഷയത്തിൽ?
ശരത്തെ, ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേട്ടു. ഞാൻ മിനിഞ്ഞാന്ന് മുഖ്യമന്ത്രി എഴുതിയ ലേഖനവും വായിച്ചു. അപ്പൊ ഞാനിപ്പോ എൻ്റെ കയ്യിൽ കിട്ടിയത് മംഗളം ദിന പല പത്രത്തിൽ എല്ലാ പത്രത്തിലും ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ കിട്ടിയത് മംഗളം ദിനപത്രത്തിലാണ്. അപ്പൊ ഇന്ന് പറഞ്ഞത് അല്ല മുഖ്യമന്ത്രി മിനിഞ്ഞാന്ന് എഴുതിയിരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ ഏറ്റവും പ്രധാന ലക്ഷ്യങ്ങളിലൊന്നായി ഹൈവേ വികസനം ഏറ്റെടുത്തു എന്നാണ് അദ്ദേഹം മിനിഞ്ഞാന്നാള്, അതായത് ഏതാ പത്രം, ദിവസം ഏതാ, ഇരുപതാം തീയതി ഇരുപതാം തീയതി അദ്ദേഹം എഴുതിയ ലേഖനം.
അല്ല, അതിലെന്താ തെറ്റുള്ളത്?
മംഗളം ദിനപത്രത്തിലെ സമഗ്ര വികസനം സവിശേഷ മുന്നേറ്റം, പിണറായി വിജയൻ കേരള മുഖ്യമന്ത്രി എന്ന് കേരളത്തിന്റെ പടമൊക്കെ കൊടുത്തു.
അല്ല, ആ വാ ആ വാക്യത്തിന് എന്താണ് ആ വാക്യത്തിൽ എന്താണ് അപാകത? യു ഡി എഫ് ഭരണകാലത്ത് നിലച്ചുപോയ പദ്ധതി ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ, ഏറ്റെടുക്കുക എന്ന് വെച്ചാൽ കരാറുകാരെ നിശ്ചയിച്ച് പണി നിർ പണി നടത്താൻ അധികാരം ഈ സർക്കാരിനാണോ താങ്കൾ അതങ്ങനെ പരിമിതപ്പെട്ട് കാണുന്നത്?
അല്ല അല്ല
ഭൂമി ഏറ്റവും നല്ല വിലയ്ക്ക് എടുത്തു കൊടുക്കുക, അങ്ങനെ ഏറ്റെടുത്തു എന്നല്ലേ?
അല്ല ഞാൻ ഞാൻ പരിമിതപ്പെട്ടല്ല ഞാൻ അല്ല ഞാൻ പരിമിതപ്പെട്ടല്ല ഞാൻ പരിമിതപ്പെട്ടല്ല. ദേശീയപാത കൂരിയാട് തകരുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് ദേശീയപാതയുടെ വികസനത്തിന്റെ ഉത്തരവാദിത്വം രണ്ടായിരത്തി പതിനാറ് വന്ന ഗവൺമെന്റ് ഏറ്റെടുത്തു എന്ന് കേരളത്തിലെ മുഴുവൻ പത്രങ്ങളിലും ലേഖനം എഴുതിയ മുഖ്യമന്ത്രി നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിയുമ്പോൾ മുഖ്യമന്ത്രി പറയുന്നു ഇത് ഞങ്ങളുടെ ഉത്തരവാദിത്വമല്ല, കേന്ദ്ര ഗവൺമെന്റിനാണ്.
പെശകുണ്ട്. അല്ല അല്ല, നോ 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 ഞാൻ ഒരു അല്ല സേനാപതി സേനാപതി ഒരു കാര്യം, അദ്ദേഹം ആ പറഞ്ഞത് എന്താണ്?
അങ്ങനെ ആയിരുന്നുവെങ്കിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുമ്പ്
ഉണ്ടായ പിശകുമായി ബന്ധപ്പെട്ടാണ് ആ പറഞ്ഞത്. ഇന്ന് അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് ആയിരുന്നെങ്കിൽ, ഒരു സാങ്കല്പികമായ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ കേരളം ഭരിച്ച ഉമ്മൻചാണ്ടി സർക്കാർ യു ഡി എഫ് ഭരണത്തിൻ്റെ തുടർച്ചയിൽ പതിനാറിൽ യു ഡി എഫ് തന്നെയായിരുന്നു ഭരിക്കുന്നത് എങ്കിൽ, വീണ്ടും അധികാരത്തിൽ വരുന്നത് എങ്കിൽ ദേശീയപാത വികസനം നടക്കുമായിരുന്നോ എന്ന ഒന്നാമത്തെ ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു തുടർഭരണത്തിലൂടെ വീണ്ടും എൽ ഡി എഫ് വന്നില്ലായിരുന്നെങ്കിൽ ഈ അവസ്ഥയിൽ, ഈ തീരും, ഈ പൂർണ്ണതയിലേക്ക്, ഇതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് ഈ പ്രവർത്തനം പോകുമായിരുന്നു. ഇതും മുഖ്യമന്ത്രി ഇന്ന് തന്നെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ആ നിർമ്മാണത്തിലുണ്ടായ പിശ പിശകുകൾ, പിഴവുകൾ, അതിന് ചുമതലപ്പെട്ട എൻ എച്ച് എ ഇത് തിരുത്തണം, ശരിയായി തിരുത്തണം, ശാസ്ത്രീയമായി തിരുത്തണം എന്ന ഡിമാൻഡാണ് അദ്ദേഹം വെച്ചത്. ആ ഭാഗമാണ് അങ്ങനെ സംസാരിച്ചത്. അതിനെ സമീപിച്ച നിങ്ങളെയും വിമർശിച്ചു. ഇതാണ് സംഭവിച്ചതെന്ന് ഇന്ന് അദ്ദേഹം പറഞ്ഞത് മാറ്റിയല്ല ചെയ്തത്.
അല്ല
ഇതെല്ലാം സമഗ്രമായി സമീപിച്ചു എന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല അല്ല ഞാൻ സമഗ്രമായി സമീപിച്ചതിനെ ശരത്തിന്റെ വ്യാഖ്യാനത്തെയും ഞാൻ ഖണ്ഡിക്കുന്നില്ല.
എൻ്റെ വ്യാഖ്യാനമല്ല, നോ സർ, ഇന്ന് അദ്ദേഹം പ്രസംഗിച്ചതാ പറഞ്ഞത്, കൊല്ലത്ത് പ്രസംഗിച്ചതാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ ഞാൻ
എൻ്റെ വ്യാഖ്യാനമൊന്നുമില്ല അതിൽ.
അല്ല അല്ല ഞാൻ മുഖ്യമന്ത്രി പ്രസംഗിച്ചത് നമ്മളിപ്പോ ടെലികാസ്റ്റ് ചെയ്ത് കേട്ടു.
അതൊരു ഭാഗം മാത്രമാണ്, അതൊരു ഭാഗം മാത്രമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഭാഗം.
ഞാൻ മുഖ്യമന്ത്രി എഴുതിയത് ഞാൻ മുഖ്യമന്ത്രി കേൾക്കൂ കേൾക്കൂ
അതിൻ്റെ പൊളിറ്റിക്സ് മറുഭാഗത്തുണ്ട്, ഞാനത് സൂചിപ്പിച്ചു എന്ന് മാത്രം. പറഞ്ഞോളൂ സാർ, പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
കേൾക്കൂ കേൾക്കൂ ശരത്തെ ശരത്തെ ഇതിലെല്ലാം പൊളിറ്റിക്സ് ആണല്ലോ പൊളിറ്റിക്സ് ആണല്ലോ പ്രധാനപ്പെട്ട വിഷയം. കേരളത്തിലെ ഹൈവേ വികസനമാണ് ഈ ഗവൺമെന്റിന്റെ കഴിഞ്ഞ ഒൻപത് കൊല്ലക്കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം എന്ന് പത്രത്തിൽ ലേഖനം എഴുതി. ആ ലേഖനം അടിച്ച് പുറത്തു വന്ന് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും റോഡ് താഴോട്ട് പോകുമ്പോഴേക്കും ഇത് കേന്ദ്രത്തിൻ്റെതാണ്. അപ്പൊ പറഞ്ഞാൽ മതിയല്ലോ, ഈ ഹൈവേയുമായി സംസ്ഥാന ഗവൺമെന്റിന് ഒരു ബന്ധവുമില്ല, ഞങ്ങൾക്ക് ഇത് എന്റെ ഉത്തരവാദിത്വവുമില്ല, ഇതെല്ലാം കേന്ദ്രത്തിന്റെ വികസനമാണ്, ഇല്ല കേന്ദ്രത്തിന്റെ കുഴപ്പമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം അവിടെ അവസാനിക്കും. പ്രശ്നം കേരളത്തിന്റെ ഏറ്റവും വലിയ വികസന നേട്ടം കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്ത് വരെയുള്ള തിരുവനന്തപുരം വരെയുള്ള എൻ എച്ച് ദേശീയപാത അറുപത്തിയാറ് അതിന്റെ വികസനമാണ് കഴിഞ്ഞ ഒൻപത് കൊല്ലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം എന്ന് പറയുകയും ഇന്നലെ റോഡ് തകർന്നു കഴിഞ്ഞപ്പോൾ ആ തകർന്നതിന്റെ കുഴപ്പം ഞങ്ങൾക്കല്ല എന്ന് പറയുകയും ചെയ്യുന്ന ആ വൈരുദ്ധ്യത്തെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത്.
അപ്പോൾ ഒരു സംശയം അപ്പോൾ ഒരു സംശയം ഒരു സംശയം ഈ ഈ കോടാനുകോടി രാജ്യത്ത് തന്നെ ഒരു സംസ്ഥാനവും അയ്യായിരം കോടിയോ അതിനടുത്ത് പോലുമോ ഒരു തുകയും കൊടുത്ത് ഒരു ദേശീയപാത വികസനത്തിനും പണം മുടക്കിയിട്ടില്ല.
അല്ലാതെ ഞങ്ങൾ യെസ് യെസ്
അങ്ങനെ ഒരു സംസ്ഥാനം മുടക്കിയതിൻ്റെ ഷെയറും കോൺട്രിബ്യൂഷനും ആ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി അല്ലാതെ പിന്നെ ആരാണ് പറയുക? അതേസമയം അപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷത്തിന് ഇതൊന്നും അറിയില്ല എന്നാണോ ധരിക്കേണ്ടത്?
അല്ല അത് പറ അല്ല അല്ല അത് അല്ല മുഖ്യം അല്ല
അങ്ങനെ ചെയ്യുമ്പോൾ ആ ദേശീയ ഇതേതാണ്? പനവേൽ പൻവേൽ ടു കന്യാകുമാരി വരുന്ന എൻ എച്ച് സിക്സ്റ്റി സിക്സ് ആണ്. പൻവേൽ ഏതായാലും കേരളത്തിലല്ലല്ലോ, കന്യാകുമാരിയും കേരളത്തിലല്ല. അതിനകത്തെ കേരളത്തിൻ്റെ പോർഷന് വേണ്ടിയിട്ടാണ് ഈ പണം മുടക്കിയത്. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് എന്താണ് പ്രതിപക്ഷത്തിൻ്റെ കാഴ്ചപ്പാട്? ഇത് കേന്ദ്രത്തിൻ്റെ എൻ എച്ച് ഐയുടെ റോള്, അതേക്കുറിച്ച് പ്രതിപക്ഷത്തിന് അറിയാത്തതാണോ?
അല്ല കേൾക്കൂ,
കേരളത്തിൻ്റെ കോൺട്രിബ്യൂഷനെ സംബന്ധിച്ച് പ്രതിപക്ഷത്തിന് അറിയാത്തതാണോ?
അല്ല പ്രതിപക്ഷം പ്രതിപക്ഷം ഇപ്പോഴല്ല, ഏതാണ്ടൊരു ഒരു വർഷമായില്ലേ നമ്മുടെ എവിടെയാ കാളികാട്, അതെ കൂളികാട് ഒരു പാലം അപ്പാടെ തകർന്ന്, എനിക്ക് തോന്നുന്നത് നമ്മുടെ ഏത് ഉപതെരഞ്ഞെടുപ്പാണ്, ഒരു മെമ്മറിയിൽ ഇപ്പോൾ കുഴപ്പം, ഏതോ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിലാണ് ആ ഇത് ഇത് കാളികാവ് കാളികാ കൂളികാവ് അല്ലെ കാളികാവ് എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ദേശീയപാതയിലെ ഒരു പാലം സമ്പൂർണ്ണമായി തകർന്നു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അന്നും പ്രതിപക്ഷം ഈ കാര്യം വളരെ സ്പഷ്ടമായി രണ്ട് ഗവൺമെന്റുകളോടും പറഞ്ഞ, not to a single government, രണ്ട് ഗവൺമെന്റുകളുടെ, കാരണം സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റ് ആ അതോടൊപ്പം തന്നെ ദേശീയപാതയുടെ നിർമ്മാണം നടത്തുന്ന കേന്ദ്ര ഗവൺമെന്റും ഈ കാര്യത്തിൽ നിർമ്മാണത്തിൽ അപാകതകളുണ്ട്, അശാസ്ത്രീയതയുണ്ട്, അതോടൊപ്പം അഴിമതിയും നടക്കുന്നു. അതുകൊണ്ടാണ് ആ പാലം അതിന്റെ ഗാർഡർ ഉയർത്തുന്ന സമയത്ത് അത് താഴെ പോകുന്ന സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിക്കണമെന്ന് ഞങ്ങൾ ഏതാണ്ട് ഒന്നര വർഷം മുമ്പ് തന്നെ ഈ കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ പറയുന്നത് എന്താണ്? ഞങ്ങൾ വികസന വിരോധികളും വികസന മുടക്കികളുമാണ്, പാലത്തിന് തകരാറുണ്ടായി കഴിഞ്ഞാൽ മന്ത്രിക്കാണോ ഉത്തരവാദിത്വം അല്ലെങ്കിൽ ഗവൺമെന്റിനാണോ ഉത്തരവാദിത്വം?
ഒരു കാര്യം വ്യക്തമാണ്, ഇന്നലെ ഈ സംഭവം ഉണ്ടായ സമയം മുതൽ കോൺഗ്രസിൻ്റെയോ പ്രതിപക്ഷ നേതാവിൻ്റെയോ പ്രതികരണങ്ങളിൽ ഒന്നിലും ഇതിനകത്ത് നിർമ്മാണ ചുമതലയുള്ള അധികാരപ്പെട്ട എൻ എച്ച് എയും അതുമായി ബന്ധപ്പെട്ടവരുടെ കോൺട്രിബ്യൂഷൻ അതിനകത്തെ പ്രശ്നങ്ങളിലേക്കല്ല അദ്ദേഹത്തിൻ്റെ ഊന്നൽ പോയത്.
അത്
അദ്ദേഹം അതിൽ നിന്ന് പരിഹാസ രൂപേണ സംസ്ഥാന സർക്കാരിലേക്കും മുഖ്യമന്ത്രിയിലേക്കും പൊതുമരാമത്ത് മന്ത്രിയിലേക്കും മാത്രം ഈ വിഷയത്തെ ഷിഫ്റ്റ് ചെയ്യും വിധത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം പരിഹാസ രൂപേണ ഉണ്ടായത്.
അല്ല, അതിന്റെ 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 ശരത്തെ ശരത്തെ അതിന്റെ കാരണം സംസ്ഥാന ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ വികസന നേട്ടമായി ഒൻപത് കൊല്ലത്തെ വികസന നേട്ടം കഴിഞ്ഞ് പത്താമത്തെ കൊല്ലത്തെ ഞങ്ങളുടെ ബാലൻസ് ഷീറ്റ് അല്ലെങ്കിൽ എന്താ പറഞ്ഞേ ഞങ്ങളുടെ റിസൾട്ട് ഷീറ്റ് പ്രഖ്യാപിക്കുമ്പോൾ സംസ്ഥാനത്തെ ഏറ്റവും വലിയ നേട്ടമായിട്ട് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചത് ഈ പറഞ്ഞ പോലെ പൻവേല് ബോംബെക്ക് അപ്പുറത്ത് അല്ല എന്താ പറഞ്ഞ ബോംബെ പട്ടണത്തിനടുത്ത് നിന്ന് ഔട്ടർ ബോംബെയിൽ നിന്ന് തുടങ്ങുന്ന പനവേലിൽ നിന്ന് തുടങ്ങി ഇവിടെ അവസാ കന്യാകുമാരിയിൽ അവസാനിക്കുന്ന ദേശീയപാത, അതിൽ കേരളത്തിലെ മുഴുവൻ നിർമ്മാണത്തിന്റെയും എന്താ പറഞ്ഞ ക്രെഡിറ്റ് ഞങ്ങൾ വന്നതുകൊണ്ടാണ് ഇത് പൂർത്തീകരിച്ചത് എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ പറയുന്നു നിങ്ങളാണ് ഭരിക്കുന്നത്, നിങ്ങളുടെ കാലഘട്ടത്തിൽ ദേ ഇത് അപ്പ
No doubt, no doubt, no doubt. അതൊരു ഉത്തരവാദപ്പെട്ട സമീപനമായിരുന്നില്ല എന്നിന്ന് നാടിന് മനസ്സിലായില്ലേ? കേരളത്തിന് ഇതിൽ ക്രെഡിറ്റ് ഇല്ല എന്നാണോ? കേരളത്തിന് കേരളത്തിന് ക്രെഡിറ്റ് ഇല്ലേ സേനാപതി? കേരളത്തിന് ക്രെഡിറ്റ് ഉണ്ടോ ഇക്കാര്യത്തിൽ?
ക്രെഡിറ്റ് ഉള്ളവർ ക്രെഡിറ്റ് ഉള്ളവർ ഡിസ്ക്രെഡിറ്റും എടുക്കണമെന്നേ. ക്രെഡിറ്റ് ഉള്ളവർ ഈ ആ ക്രെഡിറ്റ് എടുത്തവർ പറയട്ടെ, ഈ ആ ക്രെഡിറ്റ് എടുത്തവർ അല്ല,
അല്ല, അത് അല്ല അതുകൊണ്ടാണല്ലോ അല്ല അതുകൊണ്ടല്ലേ മുഖ്യമന്ത്രി ഡിമാൻഡ് ചെയ്തത്. നിർമ്മാണത്തിന് ചുമതലപ്പെട്ട അധികാരപ്പെട്ട ഏജൻസിയോടും അവരെ നയിക്കുന്ന കേന്ദ്ര സർക്കാരിനോടും പറഞ്ഞത് ഇത് അടിയന്തരമായി പരിഹരിക്കണം, വേണ്ട ശാസ്ത്രീയമായ പരിഹാരം ഉണ്ടാകണം. ദേ ഇന്ന് അതനുസരിച്ച് തീരുമാനം വന്നിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട നിലയിൽ ചുമതലപ്പെട്ട അന്വേഷണത്തിന് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതുമൊക്കെ അതുകൊണ്ടാണ്. ആ ആ നിലയിലുള്ള ഉത്തരവാദിത്വം നിറവേറ്റുന്നുണ്ടല്ലേ? എൻ്റെ ചോദ്യം ഇതാണ്, കേരളത്തിന് ഇക്കാര്യത്തിൽ ക്രെഡിറ്റ് ഇല്ലേ?
ഏത് പാലം തകർന്നു വീണതിനാ? തകർന്നു വീണതിന്റെ ക്രെഡിറ്റ് പകുതി കേരള കേരളം ഏക്കണം റോഡ് തകർന്നു വീണതിന്റെ.
ഉവ്വ. ഈ ദേശീയപാത നിങ്ങളുടെ കാലത്ത് സ്തംഭിച്ചു പോയത് പുനരെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയതിൽ കേരളത്തിന് ഒരു ക്രെഡിറ്റ് ഇല്ലെന്നാണ് എൻ്റെ ചോദ്യം.
കാരണം ദേശീയപാത നിർമ്മാണത്തിന്റെ ക്രെഡിറ്റ് തിരിഞ്ഞില്ല, ഒന്നുകൂടെ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ.
നിങ്ങളുടെ കാലത്ത് സ്തംഭിച്ച് നിലച്ചുപോയ ദേശീയപാത വികസനം ഭൂമി ഏറ്റെടുത്ത് നടപ്പാക്കി ഭൂമി അങ്ങോട്ട് കൈമാറി, ദാ നിങ്ങൾ നിർമ്മാണ പ്രവർത്തനം നടത്തൂ എന്ന നിലയിൽ ഈ നിലയിലേക്ക് കൊണ്ടുവന്ന കേരളത്തിന്, ഇനിയിപ്പോൾ മുഖ്യമന്ത്രിയുടെ പേരോ സർക്കാരിൻ്റെ പേരോ പറയുമ്പോഴാണല്ലോ നിങ്ങൾക്ക് പ്രശ്നം, കേരളത്തിനൊരു ക്രെഡിറ്റ് ഇതിലില്ലേ?
അല്ല, ഈ രണ്ടായിരത്തി പതിനാറിൽ ഇത് നിലച്ചു പോയി എന്നുള്ളത് നിങ്ങളുടെ വ്യാഖ്യാനമാണല്ലോ. അത് നിലച്ചു പോവുകയല്ലോ, അത് അതൊരു പ്രോസസ്സായിട്ട് തുടർന്ന് വരുന്നു.
വസ്തുതയാണല്ലോ, വസ്തുതയായിരുന്നു.
ഗവൺമെന്റ് മാറി, അടുത്ത ഗവൺമെന്റ് വന്നു കഴിഞ്ഞപ്പോൾ അതിന്റെ തുടർ നടപടികൾ.
മുൻ പ്രതിപക്ഷ നേതാവ് മുൻ പ്രതിപക്ഷ നേതാവ് K P C C president ആയിട്ടുള്ള ഇപ്പോൾ പ്രവർത്തക സമിതിയിൽ ക്ഷണിതാവായിട്ടുള്ള ശ്രീ രമേശ് ചെന്നിത്തല അമേരിക്കയിൽ ഒരു പരിപാടിയിൽ വെച്ച് ഇന്നലെ പറഞ്ഞ ഇന്നലെയോ കഴിഞ്ഞ ദിവസം പറഞ്ഞെന്താണെന്ന് അറിയുമോ?
കാരണം അല്ല
അന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ, അന്ന് കെ പി സി പ്രസിഡന്റ് ആയിരുന്ന അദ്ദേഹവും ഒക്കെ പിണറായി എടുത്ത അല്ലെങ്കിൽ സി പി എം എടുത്ത സ്റ്റാൻഡിനൊപ്പം അദ്ദേഹവും നിന്നു എന്നാണ് രമേശ് ചെന്നിത്തല അവകാശപ്പെട്ടത്. അങ്ങനെ സർവകക്ഷി യോഗത്തിൽ ഈ നിലപാട് മുന്നോട്ട് വന്നു.
അല്ല അല്ല
അതിനകത്തൊരു വാചകം ഞാൻ പറയാം അതിനകത്തൊരു വാചകം ഞാൻ പറയാം അന്ന് ഈ നാൽപ്പത്തിയഞ്ച് മീറ്ററിൽ തന്നെ ദേശീയപാത വികസനം വേണമെന്നൊരു നിലപാട് ആ സർവകക്ഷി യോഗത്തിൽ മുന്നോട്ട് വെച്ചപ്പോൾ ഇന്നത്തെ പ്രതിപക്ഷത്തെ പോലെ ചെയ്യുന്നത് ഭരണപക്ഷമായതുകൊണ്ട് ഇത് ഞങ്ങൾക്ക് ഭാവിയിൽ ഭാവിയിൽ പാരയാകുമോ എന്ന് കണ്ട് ഇതൊന്നും വേണ്ട എന്നല്ല അന്നത്തെ പ്രതിപക്ഷത്തെ നയിച്ച പാർട്ടി പറഞ്ഞത്. നിങ്ങൾ നാൽപ്പത്തിയഞ്ച് മീറ്ററിൽ തന്നെ ഇത് നടപ്പാക്കണം എന്ന് പറയുകയും അന്ന് അതിനോട് എതിർത്തയാളാണ്, ഭൂമി ഏറ്റെടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ കാരണം അതിനെ എതിർത്തയാളാണ്, അതിനോടൊരു താല്പര്യമില്ലായിരുന്നു മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിക്ക് എന്ന് പറഞ്ഞത് ശ്രീ രമേശ് ചെന്നിത്തലയാണ് സാർ.
അല്ല, ഞാനേ ഞാൻ അതിന്റെ ഒരു തർക്കത്തിന് വേണ്ടി യശശരീരനായ മംഗളം ദിനപത്രത്തിൽ സ്ഥിരമായിട്ട് കോളം എഴുതുന്ന ആളുണ്ടായിരുന്നല്ലോ, K M Roy.
ആ അത് പറയാൻ കഴിയില്ല.
K M റോയിയുടെ പഴയ ഒരു ലേഖനമുണ്ട്. ഞാൻ ഇപ്പൊ ചർച്ചയ്ക്ക് പോകുന്ന കഴിഞ്ഞപ്പോ നോക്കിയപ്പോ കണ്ടില്ല, അതുകൊണ്ടാണ് ആ വിഷയത്തെക്കുറിച്ച് ശ്രീ കെ എം റോയി അല്ല, ഞാൻ ഞാനതല്ല അല്ല, ഞാനിത് ഇതൊക്കെ നമ്മൾ പറയുന്നതല്ലോ, ഇതെല്ലാം റെക്കോർഡുകളാണ്.
അതൊന്നും വേണ്ട, രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം പറഞ്ഞാ ഞാൻ പറഞ്ഞത്. തൊടാൻ കഴിയില്ല സേനാപതിക്ക്, അത് തൊടാൻ കഴിയില്ല.
അന്ന് അല്ല അന്ന് അന്ന് സർവകക്ഷി കേൾക്കൂ കേൾക്കൂ സർവകക്ഷി സംഘം സർവകക്ഷി സംഘം അന്ന് ചെന്ന് സർവകക്ഷി സംഘം അന്ന് ചെന്ന് ദേശീയപാതയുടെ വീതി കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോ ഡോക്ടർ മൻമോഹൻ സിംഗ് പൊട്ടിച്ചിരിച്ചെന്നാണ് പറഞ്ഞത്.
അതുകൊണ്ടാണ് വേറെ പലരും തിരക്കി പോകുന്നത്. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി. ആ
കാരണം ഇങ്ങനെ ഒരു വികസന കാഴ്ചപ്പാട് കേരളത്തിലല്ലാതെ മറ്റൊരിടത്തും കാണില്ല എന്നുള്ളത്. ഇപ്പൊ നമ്മുടെ വിഷയം അതല്ലോ, നമ്മുടെ വിഷയത്തിലേക്ക് നമ്മൾ വരാം.
അന്ന് ആരാ കേരളം ഭരിക്കുന്നത്? അന്ന് ആരാണ് കേരളം ഭരിക്കുന്നത്?
അല്ല നമ്മുടെ അല്ല ഞാൻ പറഞ്ഞത് അല്ല ഞാൻ പറഞ്ഞത് നമ്മുടെ വിഷയത്തിലേക്ക് വരാം.
അന്ന് മുഖ്യമന്ത്രി ആരാ? അത് ഞാൻ വളരെ സേനാപതി അത് നല്ലതാ, പ്രേക്ഷകരോട് പറയേണ്ടതാണ്.
അന്ന് ഭൂമി ഏറ്റെടുക്കൽ അല്ല കേൾക്കൂ, അല്ല അന്ന് ശരത്തെ
അധികം ചിരിക്കാത്ത പ്രധാനമന്ത്രി ചിരിച്ചുപോയി എന്നാണ് പറയുന്നത് മന്ത്രിസഭാ യോഗത്തിൽ. അതായത് രാജ്യത്തെല്ലാം ദേശീയപാത വികസിക്കണം എന്ന് പറയുമ്പോൾ കെ യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് കേരളത്തിൽ നിന്ന് പോകുന്ന സർവ സർവകക്ഷി യോഗത്തിൽ പല അഭിപ്രായങ്ങൾ വരും.
അല്ല കേരളത്തിൽ നിന്ന് പോയ സർവകക്ഷി സർവ അല്ല കേരളത്തിൽ നിന്ന് പോയ സർവകക്ഷിയെ നയിച്ച ആളുകളാണ് പറഞ്ഞത് കേട്ടോ.
അതിൽ കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷ അക്കാലത്തെ മുഖ്യ പ്രതിപക്ഷ പാർട്ടി പറഞ്ഞത് നാൽപ്പത്തിയഞ്ച് മീറ്ററിൽ തന്നെ ദേശീയപാത വികസനം വേണം. അന്ന് ആ പാർട്ടിയെ നയിച്ച സെക്രട്ടറിയുടെ പേര് ഇന്ന് മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ എന്നാണ്.
ഈ സെക്രട്ടറിയും കൂടിയാണ് പറഞ്ഞത്.
തർക്കിക്കാൻ കഴിയുമോ ശ്രീ സേനാപതിക്ക്?
അല്ല ശരത്തെ ശരത്തെ ഈ സെക്രട്ടറിയും കൂടിയാണ് പറഞ്ഞത് നമുക്ക് നാൽപ്പത്തഞ്ച് മീറ്റർ വേണ്ട, താഴെ മുപ്പത് മീറ്റർ മതിയെന്ന് ഈ സെക്രട്ടറി കൂടിയാണ് പറഞ്ഞത്.
തർക്കിക്കാൻ കഴിയില്ലെന്നേ. രമേശ് ചെന്നിത്തല അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. രമേശ് ചെന്നിത്തല തന്നെ തലേ കഴിഞ്ഞ ദിവസം അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടത്.
ഇനി ഇനി ഒരു ഇനി ഒന്ന്, അന്ന് എന്തുകൊണ്ടാണ് ഈ ഭൂമി ഏറ്റെടുക്കൽ
എന്നിട്ട് ഇച്ഛാശക്തിയോടെ കേന്ദ്ര സർക്കാരിനോട് നാൽപ്പത്തിയഞ്ച് മീറ്റർ ദേശീയപാത വികസനം വേണമെന്ന് ഡിമാൻഡ് ചെയ്യാൻ അന്നത്തെ മുഖ്യമന്ത്രിയായ ശ്രീ ഉമ്മൻചാണ്ടിക്ക് കഴിഞ്ഞില്ല. എന്നിട്ട് മുപ്പത് മീറ്ററിലേക്ക് ചുരുക്കണം.
ഉമ്മൻചാണ്ടിക്ക് കഴിഞ്ഞെന്നേ, ഉമ്മൻചാണ്ടിക്ക് കഴിഞ്ഞതുകൊണ്ടാണ്.
എന്നിട്ട് അതാണ് മൻമോഹൻ സിംഗ് ചിരിച്ചത്. മൻമോ മൻമോഹൻ സിംഗ് ചിരിച്ചത് രാജ്യത്ത് മുഴുവൻ ദേശീയപാത വികസിക്കണമെന്ന് പറയുമ്പോൾ ഇത് വികസിക്കണ്ടേ, ഒന്ന് ചുരുക്കി തരൂ എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിൻ്റെ റെപ്രസെൻറ്റേഷൻ ലെറ്റർ വന്നപ്പോഴാണ് ചിരിക്കാത്ത മൻമോഹൻ സിംഗ് പോലും ചിരിച്ചു പോയത് എന്ന് പറഞ്ഞൊരു ഒരു അനുഭവം നമ്മുടെ നാട്ടിലുണ്ട്.
അല്ല ആ ആ ആ ലെറ്ററിൽ അല്ല ആ ലെറ്ററിൽ ആ ലെറ്ററിൽ അന്നത്തെ പ്രതിപക്ഷ ആ ലെറ്ററിൽ അന്നത്തെ പ്രതിപക്ഷ പാർട്ടിയും അന്നത്തെ ഈ പാർട്ടിയുടെ നേതാക്കന്മാരും ഇന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഒക്കെ അതിൽ ഭാഗവാക്കായവരാണെന്നേ.
അതിൻ്റെ കാരണമാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ കാരണം രമേശ് ചെന്നിത്തല പറഞ്ഞല്ലോ, ഉമ്മൻചാണ്ടിക്ക് അതിൽ താല്പര്യമുണ്ടായിരുന്നില്ല.
ഇന്നത്തെ മുഖ്യമന്ത്രി
അദ്ദേഹത്തിന് വേറൊന്നും കൊണ്ടല്ല, ഭൂമി ഏറ്റെടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഭൂമി ഏറ്റെടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് ആ പൊതു തീരുമാനത്തോട് താല്പര്യമുണ്ടായിരുന്നില്ല.
അത് ഞാൻ കേട്ടില്ല. ഞാൻ ഞാൻ ശരത്തെ ഞാൻ അങ്ങനെ ഒരു വ്യാഖ്യാനം അല്ല
പിന്നെ എങ്ങനെയാണ് ഒരു സർക്കാർ കത്ത് കൊടുക്കുക? ഉമ്മൻചാണ്ടിയുടെ താല്പര്യം പോലെ അത് ചുരുക്കാനാണ് ശ്രമിച്ചത്.
അല്ല എനിക്ക് അല്ല ആ കാര്യത്തെക്കുറിച്ച് കേൾക്കൂ.
ഞാൻ എടുത്ത് വായിച്ചു തരണോ രമേശ് ചെന്നിത്തല പറഞ്ഞത്?
അല്ല ഞാൻ അല്ല രമേശ് രമേശ് ചെന്നിത്തല അമേരിക്കയിൽ അല്ല അമേരിക്കയിൽ എന്താണ് രമേശ് ചെന്നിത്തല പ്രസംഗിച്ചതെന്ന് ഞാൻ കേട്ടില്ല.
വേണോ? വേണേ വായിച്ചു തരാം, വായിച്ച് കേൾപ്പിക്കാം. ഞാൻ
ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോയിട്ടില്ല. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞത് ഞാൻ പറഞ്ഞത് അന്ന് എന്തുകൊണ്ടാണ് ഇതിനകത്ത് സാങ്കേതികമായ തടസ്സം വന്നതെന്ന് ചോദിച്ചാൽ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് ആണ് ഭൂമി ഏറ്റെടുക്കുമ്പോൾ ആ ഭൂമിക്ക് ആദ്യത്തെ തർക്കം എന്തായിരുന്നു?
ഞാൻ പറഞ്ഞല്ലോ, താങ്കൾക്ക് പോവുക പോകാതിരിക്കുക, പക്ഷേ this is the fact. അത് അതിലും വലിയ തെറ്റ് കേട്ടോ, അത് അതിലും വലിയ തെറ്റാണ്.
ദേശീയപാതയ്ക്ക് ഭൂമി വിട്ടുകൊടുക്കാൻ ആളുകൾ തയ്യാറാകുന്നില്ല.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഡോക്യുമെന്റ് വെച്ച് ചർച്ച ചെയ്തതാണ്.
തയ്യാറാകാത്തതിന്റെ കാരണം എന്താ? അവർക്ക് അവർ ആഗ്രഹിക്കുന്ന വില അല്ലെങ്കിൽ പൊന്നും വില കിട്ടണം. അങ്ങനെ ഭൂമിക്ക് വില കിട്ടണമെന്നുള്ള നിയമം പാർലമെന്റിൽ, അതായത് സഫീഷ്യന്റ് ആയിട്ടുള്ള നഷ്ടപരിഹാരം, കോമ്പൻസേഷൻ കിട്ടണമെന്നുള്ള നിയമം ഇതാ ഇപ്പം ഡോക്ടർ സമ്പത്ത് ഇവിടെ ഇരിപ്പുണ്ടല്ലോ. ആ നിയമം പാർലമെന്റിൽ പാസ്സായതിനു ശേഷമാണ് ആളുകൾക്ക് ആവശ്യമായ അല്ലെങ്കിൽ അവർക്ക് മനസ്സ് നിറയുന്ന രീതിയിലുള്ള കോമ്പൻസേഷൻ അവർക്ക് കൊടുക്കാനുള്ള കേന്ദ്ര നിയമം വന്നതിന് ശേഷമാണ് ഈ ഭൂമി ഏറ്റെടുക്കൽ സുഗമമായിട്ടുള്ളതും അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചതും.
ശരി, ആയിക്കോട്ടെ, ശരി, റെഡി, ഏതായാലും അവിടെ നിൽക്കട്ടെ.
ഇപ്പോ ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയത്തിൽ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ദേശീയപാതയുടെ വികസനത്തിന്റെ
അങ്ങ് അതൊരു വസ്തുത. വരാം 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 നമ്മൾ നമ്മൾ ഇത്രയും നേരം സംസാരിക്കുകയും തർക്കിക്കുകയും ചെയ്തു, ആ രണ്ടുപേര് കേട്ടിരിക്കുന്നു. പക്ഷേ അതിൽ ചില കണ്ടന്റ് ഉള്ളത് കൊണ്ടാണ് പതിവിന് വിപരീതമായി കുറച്ച് നേരം നമ്മൾ തമ്മിൽ തന്നെ സംസാരമാകാമെന്ന് വിചാരിച്ചത്. ഇനിയും വീണ്ടും എന്നെക്കൊണ്ട് പുതിയ ഡോക്യുമെൻറ്റുകൾ, പുതിയ ഫാക്ട്സ് അല്ലെങ്കിൽ വസ്തുതകൾ എന്നെക്കൊണ്ട് താങ്കൾ പറയിപ്പിക്കാൻ ഒരു അവസരം എനിക്ക് തന്നതിന് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു.
യെസ്, പറഞ്ഞോളൂ.
രണ്ടാ രണ്ടായിരത്തി പതിമൂന്നിൽ പതിനാലിലാണ് യു പി എ സർക്കാർ അവസാനിക്കുന്നത്. ഈ പതിമൂന്നിൽ കൊണ്ടുവന്ന ഫെയർ ഫെയർ വാല്യൂ കോമ്പൻസേഷൻ, ഇത് പ്രതിപക്ഷ നേതാവിൻ്റെ കഴിഞ്ഞ ദിവസം മുന്നോട്ട് വെച്ച വാദമാണ്, അതാണിപ്പോൾ ശ്രീ സേനാപതി പറയുന്നത്.
അതെ.
അതിൻ പ്രകാരമാണ് ഇവിടെ ഈ ദേശീയപാത വികസനത്തിന് ഭൂമി ഏറ്റെടുത്തത് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അത് ശുദ്ധ കളവാണ്, വസ്തുതാപരമായി പിശകാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അന്ന് അങ്ങനെ ഫെയർ വാല്യൂ കോമ്പൻസേഷൻ വരുമ്പോൾ പതിമൂന്ന് ആക്റ്റുകൾ പ്രകാരം സ്ഥലം ഏറ്റെടുക്കുന്നതിനെ അതിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ശ്രദ്ധിച്ചു കേൾക്കണം, പതിമൂന്ന് ആക്റ്റുകൾ പ്രകാരം ഭൂമി ഏറ്റെടുക്കുന്നതിനെ ഈ ഫെയർ വാല്യൂ കോമ്പൻസേഷനിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു യു പി എ ഭരണകാലത്ത്. അതിൽ ഏഴാമത്തെ ഇനമായി നമ്പർ സീരിയൽ നമ്പറായി ഇട്ടിരിക്കുന്ന ഏതാണെന്ന് അറിയുമോ ശ്രീ സേനാപതി വേണുവിന്? The National Highways Act nineteen fifty six. അത് പ്രകാരം രാജ്യത്ത് ഭൂമി ഏറ്റെടുത്താൽ അതിന് ഫെയർ വാല്യൂ കോമ്പൻസേഷൻ കൊടുക്കണ്ട എന്ന നിലയിലാണ്. അന്നതിനെ രാജ്യസഭയിലും ലോക്സഭയിലും അടക്കം എതിർത്തു, അതിൻ്റെ പുറത്ത് ഭേദഗതി അവതരിപ്പിച്ചു, വോട്ടിനിട്ടു. ആ ആവശ്യത്തെ അന്നത്തെ കേന്ദ്രമന്ത്രി അടക്കം, ജയറാം രമേശായിരുന്നു കേന്ദ്രമന്ത്രി, കേന്ദ്ര സർക്കാർ അത് തള്ളിക്കളഞ്ഞു. അതിനകത്ത് പതിമൂന്ന് ആക്ടുകളുണ്ട്. അതിൽ റെയിൽവേസ് ആക്ട് ഉണ്ട്, ഇലക്ട്രിസിറ്റീസ് ആക്ട് ഉണ്ട്, the coal bearing areas acquisition and development act ഉണ്ട്. അത് നമുക്കത്ര പരിചിതമല്ലാത്തതാണ്, അത് ഇല്ലെങ്കിലും കുഴപ്പമില്ല. അറ്റോമിക് എനർജി ആക്ട് അതിനകത്ത് വരുന്നുണ്ട്, മെട്രോ റെയിൽവേസ് ആക്ട് വരുന്നുണ്ട്. അതിലെ ഏഴാമത്തതാണ് Shri Senapathi Venu, the National Highways Act. എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാറിൽ ഈ സർക്കാർ ഏറ്റെടുക്കുമ്പോൾ യു പി എ സർക്കാരിന് ഒരു കോൺട്രിബ്യൂഷനും പറയാനില്ല, അങ്ങനെ ഒരു മാർഗനിർദ്ദേശവുമില്ല. അതിൽ ദേശീയപാത വികസനം ഉണ്ടായിരുന്നില്ല. ഇത്രയുള്ളത് മുമ്പ് തന്നെ വന്നിട്ടുള്ളതാണ്, ഞാനത് പറഞ്ഞു എന്ന് മാത്രം.